Bigg Boss Malayalam season six കഴിഞ്ഞതിന് ശേഷം താരങ്ങളെല്ലാവരും ഭയങ്കര തിരക്കിലാണ്. ഇപ്പോഴേതാ നമ്മുടെ ശ്രീതു അതിലേറെ തിരക്കിലാണ്. ശ്രീതുവിന്റെ പുതിയൊരു ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ഗൗണിട്ട് വളരെ സുന്ദരിയായിട്ടാണ് ശ്രീതു എത്തിയിരിക്കുന്നത്. പക്ഷേ കുറേ പേര് കമന്റ് ഇട്ടിരിക്കുന്നത് നല്ല ഭംഗിയുണ്ട്, അടിപൊളിയെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വേറെ കുറച്ച് പേർ പറഞ്ഞത് ബിഗ് ബോസിൽ കാണുമ്പോൾ ഉണ്ടായിരുന്ന ശ്രീതു അല്ല, ഇപ്പോൾ ലുക്കൊക്കെ മാറി വേറെ ലെവലായി എന്ന് പറയുന്നുണ്ട്. കുറേ പേര് അമ്പ അടിപൊളി ഹമ്മേ സീനാണല്ലോ മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ കുറേ പേർക്ക് ഈ ഫോട്ടോ ഇഷ്ടമായിട്ടില്ല. കുറേ പേരുടെ കമൻറ്റുകൾ നന്നായിട്ടുണ്ട് എന്നിങ്ങനെയുള്ള രീതിയിലാണ്. ഞങ്ങൾ ബിഗ് ബോസിൽ കണ്ടിട്ടുള്ള ശ്രീതു എന്ന് പറയുന്നത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള വളരെ രസകരമായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് ഞങ്ങൾക്കിഷ്ടമായില്ല എന്നും പറഞ്ഞ് കുറേ പേര് എത്തിയിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ശ്രീതുവിന്റെയും അർജുന്റെയും ഇപ്പോൾ നല്ല ടൈമാണ്. രണ്ടുപേരും അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ശ്രീതുവിന്റെ ഈ വീഡിയോസിനെല്ലാം four point three million six point three millions വ്യൂസൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീതും അർജുനും ചെറിയ ചെറിയ രീതിയിലൊന്നല്ല ഇപ്പോൾ ആരാധകരുള്ളത്, വളരെയധികം കൂടുതലായിട്ടുണ്ട്. ബ്ലാക്ക് ഗൗണിൽ ശ്രീതു സുന്ദരിയൊക്കെയാണ്. ആദ്യമായി ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.